നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള വിദുരാഗമ രാജ്യലഭ്യപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതം കഥ വായിച്ചിട്ടുള്ളവർക്കൊക്കെ സുപരിചിതമായിട്ടുള്ള രംഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ ഈ കഥയിലെ പല പുസ്തകങ്ങളിലും ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ഒതുക്കുന്ന കാര്യങ്ങൾ ഇവിടെ വളരെ വിശദമായിട്ട് സംഭാഷണങ്ങളെല്ലാം ഒട്ടും ചോർന്നു പോകാതെ തന്നെ ഓരോരുത്തരുടെ മനസ്സിലിരിപ്പുകളും കാര്യങ്ങളും ഒക്കെ വെളിവാക്കുന്ന രീതിയിൽ, ഓരോരുത്തരുടെയും വ്യക്തിത്വം വെളിവാക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ പറയുന്നുണ്ട് വ്യാസഭഗവാൻ. അപ്പൊ ഇവിടെ നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി വ്യാസഭഗവാൻ സംസ്കൃതത്തിൽ എഴുതിയ ശ്ലോകങ്ങൾ അത് അതേപടി മലയാളത്തിലേക്ക് ഗദ്യത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്, ഒന്നും ചോർന്നു പോകാതെ തന്നെ. അപ്പൊ അത് മാക്സിമം ഒട്ടും തന്നെ ചോർന്നു പോകാതെ നിങ്ങളിലേക്ക് എത്തിക്കുക. ഈ മഹാഭാരതം എന്ന് പറയുന്ന ബൃഹത് ഗ്രന്ഥം വായിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കിട്ടാത്തവർക്ക് അത് വായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ യൂട്യൂബിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മഹാഭാരതം കഥയിലെ അധർമ്മവും ധർമ്മവും എന്താണെന്നുള്ളത് ശരിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കഥാപാത്രങ്ങളെയും ഒരുപാട് കഥാസന്ദർഭങ്ങളെയും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ധൃതരാഷ്ട്രര് തൻ്റെ മക്കളുടെ മകനോടുള്ള, പ്രത്യേകിച്ചും ദുര്യോധനനോടുള്ള സ്നേഹം കാരണം അദ്ദേഹത്തിന്റെ അന്ധത, അത് അദ്ദേഹത്തിന്റെ മനസാക്ഷിയെ മൂടുന്ന പല രംഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള ആചാര്യന്മാര്, വിദുരെ വിദുരരെ പോലുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാര് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുടിലബുദ്ധി പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കാത്തത്. തന്റെ മകനെ രാജാവാക്കണം, ബാക്കി പാണ്ഡവരെ നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ധൃതരാഷ്ട്രരുടെ ഉള്ളിന്റെ ഉള്ളില് ഉള്ള കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ ഇവരെ ധിക്കരിക്കാൻ വയ്യ. ഈ ആചാര്യന്മാരെ, ശക്തരായിട്ടുള്ള ഈ ആചാര്യന്മാരെ ധിക്കരിച്ചിട്ട് ധൃതരാഷ്ട്രർക്ക് നിലനിൽപ്പില്ല എന്നുള്ള ഒരു കാര്യം വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഗൂഢാലോചന നടക്കുന്ന സമയത്ത് തന്നെ ഇവരെയൊക്കെ വിളിച്ചു വരുത്തിയത്. ഈ ദ്രോണരെയും ഭീഷ്മരെയും വിദുരരെയും ഒക്കെ അദ്ദേഹം വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയില് നമ്മൾ കേട്ടത് ഇവരെ ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ കർണന് ഇവരെ എങ്ങനെയെങ്കിലും ഒരു മിന്നലാക്രമണം നടത്തി പാഞ്ചാല രാജ്യത്തെ കീഴടക്കി അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഇവരെ തടവിലാക്കി കൊണ്ടുവരണം. ഒരു ശത്രുക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിയിൽ തന്നെ പാണ്ഡവരോടും പെരുമാറണം എന്നുള്ള ഭയങ്കര ദൃഢമായിട്ടുള്ള ഒരു അഭിപ്രായമായിരുന്നു കർണനുണ്ടായിരുന്നത്. അപ്പൊ കർണന്റെ ഉള്ളിലും പാണ്ഡവരോടുള്ള അതിഭയങ്കരമായിട്ടുള്ള ഒരു വെറുപ്പും അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു കോപവും ഒക്കെ അസൂയയും ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം ദുര്യോധനോടൊപ്പം തന്നെ പാണ്ഡവരെ നശിപ്പിക്കാൻ കിട്ടുന്ന രംഗങ്ങളൊക്കെ അവസരങ്ങളൊക്കെ ഉപയോഗിക്കണം എന്നാണ് എപ്പോഴും കർണൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ അതിനെയൊക്കെ ഖണ്ഡിക്കുകയാണ് ചെയ്തത് ഭീഷ്മരും ദ്രോണരും ചേർന്നത്. അതുകൊണ്ട് ഭീഷ്മരെയും ദ്രോണരോടും ഒക്കെ കർണനും ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ടുള്ള അകൽച്ചയുണ്ടായിരുന്നു. ആചാര്യന്മാരാണെങ്കിൽ പോലും അവരെ അവരെ അവഗണിക്കുന്ന രീതിയിലുള്ള ആ സംസാരങ്ങളൊക്കെയായിരുന്നു കർണൻ ആ സമയത്ത് രാജസന്നിധിയിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൊക്കെ ദ്രോണർക്ക് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം കർണനോട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വിദുരര് സംസാരിക്കുകയാണ് ചെയ്തത്. വിദുരര് പറയാണ്, ജ്യേഷ്ഠ, അങ്ങേക്ക് എന്താണ് മുഖം തെളിയാത്തത്? പാണ്ഡവര് ജീവനോടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അങ്ങേക്ക് എന്തുകൊണ്ടാണ് അങ്ങയുടെ മുഖം തെളിയാത്തത്? അങ്ങയുടെ പുത്രന്മാർക്ക് സമമല്ലേ പാണ്ഡവര്? അവര് തിരിച്ചു വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഒരു മുഖത്തിനൊരു തെളിച്ചം ഉണ്ടാകാത്തത്? അങ്ങയുടെ ദുഃഖം എന്താണ് മാറാത്തത്? പിന്നെ നമുക്ക് ഏറ്റവും വലിയ ബന്ധുക്കളെയാണ് കിട്ടിയിരിക്കുന്നത്. പാഞ്ചാലർ എന്ന് പറയുന്ന അതിശക്തരായിട്ടുള്ള രാജാക്കന്മാരാണ്. അവരെ ബന്ധുക്കളായിട്ട് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. തന്നെയല്ല, കൃഷ്ണൻ പാണ്ഡവരോടൊപ്പമാണ്. കൃഷ്ണൻ നിൽക്കുന്നിടത്ത് മാത്രമേ വിജയമുണ്ടാവുള്ളൂ. ഈ പറയുന്നത് പോലെ കർണൻ വിചാരിക്കുന്നത് പോലെ പാണ്ഡവരെ ആക്രമിച്ച് കീഴടക്കുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമേ അല്ല. അർജുനൻ, വില്ലാളിയായിട്ടുള്ള അർജുനെ തോൽപ്പിക്കാൻ ഇന്ദ്രന് പോലും സാധ്യമല്ല. പതിനായിരം ആനകളുടെ ശക്തിയാണ് ഭീമനുള്ളത്. ഏഹ് ആയുധസന്നദ്ധരായിട്ട് നിൽക്കുന്ന നകുലനെയും സഹദേവനെയും വെല്ലുവിളിക്കാൻ ജീവനിൽ കൊതിയുള്ള ആരും തയ്യാറാവില്ല. അതോടൊപ്പം തന്നെ ധർമ്മവും ധർമ്മവും കരുണയും വീരത്വവും ഒരുമിച്ച് നിൽക്കുന്ന ധർമ്മജനോട് യുധിഷ്ഠിരനോട് എതിരിടാൻ ആർക്കാണ് ധൈര്യമുള്ളത്? അതുകൊണ്ട് അവരെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ള കർണന്റെ അഭിപ്രായമൊക്കെ വെറും മണ്ടത്തരമാണ്. അങ്ങാന്തിനൊന്നും കൂട്ടു നിൽക്കരുത്. അവരുടെ രാജ്യത്തിന്റെ പകുതി അവർക്ക് അവകാശപ്പെട്ടതാണ്. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തയ്യാറാവണം. അതാണ് ധർമ്മം. അധർമ്മം അങ്ങ് പ്രവർത്തിക്കരുത്. അങ്ങനെ അധർമ്മം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ കുലം തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് അങ്ങ് വളരെ സൂക്ഷിക്കണം. ഈ പറയുന്ന കർണനും ദുര്യോധനും ദുശാസനും ശകുനിയും ഒക്കെ ദുർബുദ്ധികളും കുതന്ത്രികളും ഒക്കെയാണ്. ഇവരെ അങ്ങ് അവരുടെ ഉപദേശം കേട്ടിട്ടാണ് അങ്ങ് കാര്യങ്ങൾ നീക്കാനിരിക്കുന്നതെങ്കിൽ നമ്മുടെ വംശം മുഴുവനും മുടിഞ്ഞു പോകും. അങ്ങ് കാര്യം വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ദൂതനെ പാഞ്ചാലത്തിലേക്ക് അയക്കണം. പാഞ്ചാലത്തിലേക്ക് അയച്ചിട്ട് ദ്രോണര് പറഞ്ഞതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് സന്ദേശങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ധൃതരാഷ്ട്രർക്ക് കാര്യം മനസ്സിലായി. ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി വേറെ ഇനി രക്ഷയൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലായിട്ട് ധൃതരാഷ്ട്രര് വിദുരരെ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങ് പറഞ്ഞു, അങ്ങ് ധൃതരാഷ്ട്രർ പറഞ്ഞു, അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്റെ ദുഃഖമൊക്കെ മാറി, അവരും എന്റെ മക്കള് തന്നെയാണ്, അവർക്ക് പാതിരാജ്യത്തിന് അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് അങ്ങ് തന്നെ പോയി അവരെ ക്ഷണിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വിദുരരെ ദ്രുപദ രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടു, പാഞ്ചാല രാജ്യത്തേക്ക് പറഞ്ഞു വിടും. ദ്രുപദര് അവിടെ ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ രാജസദസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞ് അവിടെ അന്ന് അതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്ന കൃഷ്ണനും രാമനും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് അവരോടെല്ലാവരും കുശലാന്വേഷണങ്ങൾ നടത്തി. അതിനുശേഷം ധൃതരാഷ്ട്രർ തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണയ്ക്കും പാണ്ഡവർക്കും ഒക്കെ ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. അതിനുശേഷം ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും കുന്തിദേവിക്കുമൊക്കെ വളരെ വിലപിടിച്ച സമ്മാനങ്ങള് ഈ കല്യാണ വിവാഹ സമ്മാനങ്ങളായിട്ട് അവർക്കെല്ലാവർക്കും ഇദ്ദേഹം കൊടുത്തു. അതിനുശേഷം കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അവിടെ ഇരുന്ന് കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറഞ്ഞു, അങ്ങയുമായിട്ട് ദ്രുപദ രാജാവിനോട് വിദുരർ പറയുകയാണ്, അങ്ങയുമായിട്ട് ഇങ്ങനെ ഒരു സഖ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് ധൃതരാഷ്ട്രർക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ ഇങ്ങനെ ഒരു ബന്ധുത്വം കിട്ടിയതിൽ അദ്ദേഹം വളരെയധികം സന്തോഷിക്കുന്നു. വലിയ രാജ്യങ്ങൾ കീഴടക്കിയതിലും സന്തോഷം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ബന്ധുത്വം കിട്ടിയത് കൊണ്ട് ഉണ്ടെന്ന് അങ്ങയോട് പറയണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോകണം, പറ്റുമെങ്കിൽ എന്റെ കൂട്ടത്തിൽ തന്നെ വിടണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദ്രുപദൻ പറഞ്ഞു, ഇങ്ങനെ ഉള്ള വാർത്തകൾ കേട്ടതിലും അതോടൊപ്പം തന്നെ ഹസ്തിനാപുരവുമായിട്ട് ഒരു ബന്ധുത്വം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതിലും എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഈ വീരന്മാര് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവരോട് ഞാൻ അവരുടെ നാട്ടിലേക്ക് ഉടനെ തിരിച്ചു പോകണമെന്ന് പറയുന്ന ഒട്ടും ഉചിതമല്ല. അവര് എന്താന്ന് വെച്ചാൽ ആ വീരന്മാർ തീരുമാനം എടുക്കട്ടെ. തന്നെയുമല്ല, മഹാനായിട്ടുള്ള കൃഷ്ണനും ബലഭദ്രരാമനും ഇവിടെയുണ്ട്. അവരുടെ അഭിപ്രായം അനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പാണ്ഡവരുടെ കാര്യത്തില് യുധിഷ്ഠിരൻ എങ്ങനെയാണോ തീരുമാനമെടുക്കുന്നത് അതിലും നല്ലതുപോലെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കൃഷ്ണനാണ്, ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെയും ബലഭദ്രന്റെയും ഒക്കെ ബലഭദ്രരാമന്റെയും എന്താണോ അഭിപ്രായം ആ അഭിപ്രായം അനുസരിച്ച് തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, അങ്ങനെ നടത്തണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് ദ്രുപദൻ പറഞ്ഞു. അപ്പം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, എന്റെ അഭിപ്രായം അവരിപ്പോൾ ഹസ്തിനാപുരത്തിലേക്ക് തന്നെ തിരിച്ചു പോണമെന്നാണ്. എന്താണ് ഭഗവാന്റെ അഭിപ്രായം? അങ്ങ് എന്താന്ന് വെച്ചാൽ അങ്ങയുടെ അഭിപ്രായം അനുസരിച്ച് ചെയ്യാം എന്ന് ദ്രുപദനോട് പറഞ്ഞു. അപ്പൊ ദ്രുപദൻ പറഞ്ഞു, എന്റെയും അഭിപ്രായം അത് തന്നെയാണ്, അവരെ ഹസ്തിനാപുരത്തിലേക്ക് തിരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ ഹസ്തിനാപുരത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള വാർത്ത ദൂതൻ തന്നെ നേരത്തെ ഹസ്തിനാപുരത്തിൽ എത്തിച്ചു. ആ സമയത്ത് ധൃതരാഷ്ട്രര് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കി. അതിനോടൊപ്പം തന്നെ വില്ലാളികളായിട്ടുള്ള ചിത്രസേനനെയും വികർണനെയും ദ്രോണരെയും ഇവരെ കൃപരെയും ഇവരെ നയിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സേനയോടൊപ്പം, അലങ്കരിച്ച സേനയോടൊപ്പം കോട്ടയുടെ വെളിയിലേക്ക് അയച്ചു. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും അകമ്പടിയോട് കൂടിയിട്ട് പാണ്ഡവര് വളരെ സാവധാനം ഈ ഹസ്തിനാപുരിക്കകത്തേക്ക് പ്രവേശിച്ചു എന്നാണ്. ആ സമയത്ത് നാട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. നാട്ടുകാരെ ഒതുങ്ങിയും ഉച്ചത്തിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുന്ന കേട്ടപ്പം പാണ്ഡവർക്ക് ഭയങ്കരമായിട്ട് ഇതുവരെ അവരനുഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ഒക്കെ മറന്നിട്ട് അവർക്ക് സന്തോഷം വന്നെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞു, നോക്കൂ, ധർമ്മിഷ്ഠരായിട്ടുള്ള പാണ്ഡവർ തിരിച്ചു പറഞ്ഞു, ഇനി നമ്മൾ രക്ഷപ്പെട്ടു. പാണ്ഡു മഹാരാജാവ് നായാട്ട് വന്ന് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് പോലെയാണ് യുധിഷ്ഠിരൻ വരുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇവര് നൂറ് സംവത്സരം നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഇടയാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവര് ഭയങ്കരമായിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളാണ് അന്ന് അവിടെ ഉണ്ടായത്. അവിടെ വന്നതിന് ശേഷം പാണ്ഡവര് അവിടെയുള്ള ആചാര്യന്മാരെ എല്ലാവരെയും നേരിട്ട് വണങ്ങി അവരുടെ എല്ലാ അനുഗ്രഹം വാങ്ങിച്ചു. കൃഷ്ണയോടൊപ്പം ചേർന്ന് നിന്നിട്ട് അവരോടൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു. അതിനുശേഷം നാട്ടുകാരോടൊക്കെ കുശലപ്രശ്നങ്ങളും ഒക്കെ നടത്തി. കുശലപ്രശ്നങ്ങളും ഒക്കെ നടത്തിയതിനു ശേഷം അവര് ഓരോരുത്തർക്കും ഓരോ കൊട്ടാരം വീതം താമസിക്കാൻ വേണ്ടി കൊടുത്തു. കുറച്ചു നാൾ അവരവിടെ താമസിച്ചു. താമസിച്ച ശേഷം ഒരു ദിവസം ഭീഷ്മരും ധൃതരാഷ്ട്രരും കൂടി ഇവരെ വീട്ടിലേക്ക് വിളിച്ചു, കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി. ക്ഷണിച്ചു വരുത്തിയതിനു ശേഷം പറഞ്ഞു, നിങ്ങൾക്ക് പകുതി രാജ്യം ഞാൻ തരികയാണ്, നിങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തില് ഒരു പുതിയ രാജ്യമുണ്ടാക്കി അവിടെ പോയി താമസിക്കണം. നിങ്ങൾക്കാണ് പകുതി രാജ്യം അവകാശപ്പെട്ടത്, നിങ്ങളത് ക്ഷേമത്തോടു കൂടിയിട്ട് അനുഭവിക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പാണ്ഡവരുമായിട്ട് വീണ്ടും പ്രശ്നമുണ്ടാകും, അവിടെ നിങ്ങളെ ആരും ഉപദ്രവിക്കാൻ വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ ഖാണ്ഡവപ്രസ്ഥം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്ക് ഇവര് കൃഷ്ണനോടൊപ്പം പ്രവേശിച്ചു എന്നാണ്. കൃഷ്ണനോടൊപ്പം അവിടെ പ്രവേശിച്ച സമയത്ത് തന്നെ അവിടം ഒരു ഇന്ദ്രപ്രസ്ഥം പോലെ ശോഭിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇന്ദ്രപ്രസ്ഥം എന്നും പറഞ്ഞുകൊണ്ടൊരു പേരും കൂടി ആ ഖാണ്ഡവപ്രസ്ഥത്തിന് ഉണ്ട്. ഇന്ദ്രപ്രസ്ഥം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു പട്ടണമാണ് അവരവിടെ നിർമ്മിച്ചത്. അപ്പൊ അവിടെ ചെന്നു കഴിഞ്ഞാൽ ഉടനെ അവരവിടെ ശാന്തിപൂജയൊക്കെ ചെയ്തു. ശാന്തിപൂജയൊക്കെ ചെയ്ത് അതിനുശേഷം വ്യാസഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. വ്യാസഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഒരു പട്ടണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്ലാനൊക്കെ തയ്യാറാക്കി അവിടെ. അങ്ങനെ പ്ലാൻ തയ്യാറാക്കി അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ആദ്യം തന്നെ വലിയ കിടങ്ങ് കുഴിച്ചു. അപ്പൊ പട്ടണത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ കിടങ്ങ് കുഴിച്ചു. അതിനുശേഷം ശക്തിമത്തായിട്ടുള്ള കോട്ട പണിതു. കോട്ടയ്ക്ക് രണ്ട് ദ്വാരങ്ങളുണ്ടാക്കി, രണ്ട് പ്രവേശന കവാടങ്ങളുണ്ടാക്കി. അതിനുശേഷം ആ പ്രവേശന കവാടങ്ങളെയും കോട്ടയെയും കാക്കാൻ വേണ്ടിയിട്ട് അതിശക്തരും അതോടൊപ്പം തന്നെ അഭ്യാസികളും വിവിധ ആയുധങ്ങളുമായിട്ട് കാവൽ നിൽക്കുന്നവരുമായിട്ടുള്ള കാവൽക്കാരെയും അവിടെ നിർത്തിയെന്നാണ്. അതിനുശേഷം വലിയ വിശാലമായിട്ടുള്ള പാതകളുണ്ടായിരുന്നു. ഈ പാതയുടെ രണ്ട് ഓരങ്ങളിലുമായിട്ട് വെള്ള നിറത്തിലുള്ള വലിയ വലിയ ഗ്രഹങ്ങൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ കൊട്ടാരങ്ങളും മണിമാളികകളും ഒക്കെ അതിൻ്റെ അകത്ത് നിറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഈ ഇവരെ പാണ്ഡവരുണ്ടെന്നറിഞ്ഞുകൊണ്ട് ധാരാളം ആൾക്കാർ അവിടേക്ക് താമസത്തിന് വേണ്ടിയിട്ട് വന്നു. വളരെ വേദജ്ഞന്മാരായിട്ടുള്ള ബ്രാഹ്മണരെല്ലാവരും ആദ്യം വന്ന് പാർത്തു. അതിനുശേഷം കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള വൈശ്യന്മാർ വന്ന് പാർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ശില്പവിദ്യകൾ അറിയാവുന്ന ആരും കൃഷിക്കാരും ഒക്കെ വന്ന് താമസിക്കാൻ വേണ്ടി തുടങ്ങി. ശേഷം ഈ പട്ടണത്തിന് ചുറ്റും മനോഹരമായിട്ടുള്ള ഉദ്യാനം വെച്ച് പിടിപ്പിച്ചു. എല്ലാ വിധത്തിലുള്ള വൃക്ഷങ്ങളും, അന്ന് നിലവിലുണ്ടായിരുന്നിട്ടുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും പേര് വ്യാസഭഗവാൻ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ എല്ലാ വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചു. മനോഹരമായിട്ടുള്ള പൂക്കളുണ്ടാക്കുന്ന ചെടികൾ വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പട്ടണമായിട്ട് ഇന്ദ്രപ്രസ്ഥം മാറി. ഇന്ദ്രപ്രസ്ഥം മാറി അവിടെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ജനങ്ങളും ഒക്കെ വന്ന് നിബിഡമായി. അങ്ങനെ വളരെ ആ ഇന്ദ്രപ്രസ്ഥം തലസ്ഥാനമാക്കിക്കൊണ്ട് യുധിഷ്ഠിരൻ അവിടെ തന്റെ ഭരണം ആരംഭിച്ചു. ഇവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് മുനി അദ്ദേഹം നാരദമുനി അവിടെ പ്രത്യക്ഷപ്പെട്ടു. നാരദമുനി അപ്രതീക്ഷിതമായിട്ടാണ് വന്നത്. നാരദമുനി വന്ന് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേ ഈ പാണ്ഡവരെല്ലാവരും അവരുടെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിനെ സ്വർണ്ണ സിംഹാസനത്തിൽ, യുധിഷ്ഠിരന്റെ ആ സിംഹാസനത്തിൽ തന്നെ ഇരുത്തി നാരദന് തന്റെ രാജ്യം തന്നെ അദ്ദേഹം ദക്ഷിണയായിട്ട് കൊടുത്തു എന്നാണ്. ശേഷം നാരദൻ അവരോട് കുശലാന്വേഷണമൊക്കെ നടത്തി. അപ്പൊ ആ കൃഷ്ണ ആ സമയത്ത് നാരദൻ വന്നത്, നാരദ ഭഗവാൻ വന്നതറിഞ്ഞിട്ട് ശുചിയായിട്ട് മൂടുപടമൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഈ കൃഷ്ണയോടൊപ്പം കൃഷ്ണ നാരദന്റെ അടുത്തു നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി. അനുഗ്രഹമൊക്കെ വാങ്ങി അവിടെ നിന്നിരുന്ന സമയത്ത് യുധിഷ്ഠിരനോട് ചോദിച്ചു, യുധിഷ്ഠിര, നിങ്ങളെല്ലാവരും ഒരുമയോട് കൂടിയിട്ടാണല്ലോ കഴിയുന്നത്, വളരെ സന്തോഷത്തോടു കൂടിയിട്ടല്ലേ കഴിയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, അതെ, അങ്ങനെ തന്നെയാണ് കഴിയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൃഷ്ണയോട് പറഞ്ഞു, നീ അന്തഃപുരത്തിലേക്ക് തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. കൃഷ്ണ അന്തഃപുരത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴേ നാരദ മഹർഷി ഈ പാണ്ഡവരെ അഞ്ചുപേരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു പഴയ കഥ പറയാനുണ്ട്. ആ കഥ സുന്തോ സുന്ദോപസുന്ദന്മാരെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു അസുരന്മാരുടെ കഥയാണ്. അവര് അതിശക്തന്മാരായിട്ടായിരുന്നു. അവരെ ഈ ലോകം മുഴുവനും അടക്കി വാണിരുന്നു. പക്ഷെ ഒരു സ്ത്രീ കാരണം അവര് പരസ്പരം തല്ലി മരിച്ചു എന്നാണ്. അപ്പൊ ഇതിന് മുമ്പായിട്ട് ഈ കഥ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ വൈശമ്പായനൻ ഭഗവാൻ വൈശമ്പായനോട് ജനമേജയ രാജാവ് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഇവരെ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ വന്ന് താമസമാക്കിയതിനു ശേഷം അവർക്ക് ഒരു ഭാര്യയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അവരുമായിട്ട് എങ്ങനെയാണ് ഇവരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിഞ്ഞത്? അതിന്റെ ആ കഥ എനിക്ക് വിശദമായിട്ട് കേൾക്കണമെന്ന് പറയുന്നുണ്ട്. അതിനുത്തരമായിട്ടാണ് ഈ നാരദ മഹർഷിയുടെ ആഗമനവും കാര്യങ്ങളുമൊക്കെ ഈ വൈശമ്പായനൻ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഈ സുന്തോപ സുന്ദന്മാരുടെ കഥ അത് കേട്ട് കഴിഞ്ഞപ്പോഴ് ഇതാരാണ് സുന്ദോപസുന്ദൻ? തിലോത്തമ എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ടാണ് ഇവര് പരസ്പരം അടിച്ച് മരിക്കേണ്ടി വന്നത്. ആ കഥ ഞാൻ നിങ്ങളോട് പറയും, വളരെ പുരാതനമായിട്ടുള്ള ഒരു കഥയാണ്. അപ്പം ഈ അർജുനനും ഭീമനും യുധിഷ്ഠിരനും നകുലനും സഹദേവനും എല്ലാം വളരെ ആകാംക്ഷയായി എന്താണ് കഥയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ സുന്ദോപസുന്ദന്മാരുടെ കഥ എന്താന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തുനിന്നുള്ള നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.